നമസ്കാരം, ഞാൻ ആർ ശ്യാം ബാബു. മീഡിയ മലയാളത്തിലേക്ക് സ്വാഗതം. KSRTC തകർത്തെറിയുന്ന മനുഷ്യജീവിതങ്ങൾ. തിരുവനന്തപുരം മാറനല്ലൂർ നവോദയ ലൈനിലെ ചെറിയ ഇടവഴി. അത് തിരിഞ്ഞാൽ മതിലിൽ ഒരു ചിത്രം. ഷീജ, 42 വയസ്സ്, ആദരാഞ്ജലികൾ. ആ ചെറിയ പോസ്റ്റർ ഇളകി തുടങ്ങിയിരിക്കുന്നു. വൈകാതെ അത് ആ സ്ഥാനം വിട്ട് ഒഴിഞ്ഞു പോകും. ചുവടുകൾ മുന്നോട്ട് വച്ചു. ചെന്ന് നിന്നത് രണ്ട് കുട്ടികളുടെ നിസ്സഹായതയ്ക്ക് മുന്നിൽ. എൻ്റെ ഒപ്പം രണ്ട് ചെറിയ കുട്ടികളുണ്ട്, സ്കൂൾ വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ അവരെ അനാഥരാക്കി. നിങ്ങൾ അനാഥരാക്കിയ കുടുംബങ്ങളുടെ എണ്ണം പറഞ്ഞാൽ ഈ ന്യൂസ് സ്റ്റോറിയുടെ സമയം എനിക്ക് തികയാതെ പോകും. എത്രയോ ജീവിതങ്ങൾ പറയാനുണ്ട്. അഭിനന്ദും ഷാരോണും. ഇവരുടെ രോഗബാധിതനായ പിതാവ് 2 വർഷം മുമ്പ് മരിച്ചു. ഈ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ വക കണ്ടെത്താനായി ഇറങ്ങിയ അമ്മയെ കഴിഞ്ഞ ദിവസം KSRTC bus ഇടിച്ചു കൊന്നു.
പാപ്പഴത്തെ അവസ്ഥയാണെന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ പറയുക, കുടുംബത്തിൽ ആരുമില്ലാത്തൊരവസ്ഥയായി.
അച്ഛൻ മരിച്ചു, രണ്ട് പിള്ളേരാണ്, 8 വയസ്സ്,
രണ്ട് അച്ഛൻ മരിച്ചു, രണ്ട് മക്കൾ, രണ്ട് കൊച്ചുകുട്ടികളാണ് അവർ. അതുകൊണ്ട് എന്താ പറയേണ്ടത്, ഒരു കുടുംബത്തിനാകെ മൊത്തം ഒരു താണിയായിരുന്ന ഒരാളാണ് ഇപ്പം വേർവിട്ടിരിക്കുന്നത്.
രണ്ടിൽ പഠിക്കുന്നത്.
വീട്ടിൽ സാമ്പത്തിക അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
സാമ്പത്തികാവസ്ഥ വളരെ സത്യം പറയാൻ വിധത്തിൽ ഒരു ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. കാരണം വലിയൊരു ലോണുണ്ടായിരുന്നു, പേഴ്സണലായിട്ട് എടുത്തൊരു ലോണുണ്ടായിരുന്നു. അത് SBI നിന്നാണ്. അത് ജപ്തി വക്കിലെത്തിയപ്പം നാട്ടുകാരുടെയും പള്ളിയുടെയും കുടുംബാംഗങ്ങളുടെയൊക്കെ സഹായത്തോടെ ഈ 25-ാം തീയതിയാണ് അവരന്ന് അദാലത്തിന് വിളിച്ചതൊന്ന് ക്ലോസ് ചെയ്തത്. ഇനി വീടിൻ്റെ ഒരു ലോൺ വലുതായിട്ട് തന്നെ ഇരിപ്പുണ്ട്, 2,80,000-ത്തിനടുത്ത് അത് അടയ്ക്കാനുണ്ട്. അത് ജപ്തിയുടെ വക്കിൽ നിൽക്കുകയാണ്.
ഓൾറെഡി അവർ പേപ്പർ അയച്ചതായിരുന്നു. പിന്നെ തൽക്കാലം ഒന്ന് നിർത്തി വെച്ചേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഏത് സമയത്തും അതിൻ്റെ നടപടികളായിട്ട് അവർ മുന്നോട്ട് വരുമെന്നാണ് അറിയിക്കുന്നത്.
വീട് ജപ്തിയുടെ വക്കിലാണ്. ബാങ്കിനോട് ഇളവ് ചോദിക്കാൻ പോയി മടങ്ങുമ്പോഴാണ് ഷീജയെ പിന്നാലെ വന്ന പാപ്പനംകോട് ഡിപ്പോയുടെ KSRTC bus ഇടിച്ചു വീഴ്ത്തിയത്. നെയ്യാറ്റിൻകര പെട്രോൾ പമ്പിന് സമീപം നടന്ന അപകടത്തിൽ ഷീജയുടെ തലയിലൂടെ ചക്രങ്ങൾ കയറിയിറങ്ങി. ഷീജയ്ക്ക് ഇൻഷുറൻസ് ഇല്ല. അപകടത്തിൽപ്പെട്ട ഷീജയുടെ ഇരുചക്രവാഹനത്തിനാകട്ടെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമേയുള്ളൂ. ഷീജയെ കൊന്നത് KSRTC bus. ബാക്കിയൊക്കെ നമുക്ക് ഊഹിക്കാമല്ലോ. മടങ്ങുമ്പോൾ നിസ്സഹായരായ ആ കുഞ്ഞുങ്ങൾ ക്യാമറയിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. KSRTC അനാഥമാക്കിയ ഒട്ടനവധി കുടുംബങ്ങളെ ഞാൻ അവരുടെ കണ്ണുകളിൽ കണ്ടു. ആ ലിസ്റ്റ് ഇനിയും നീണ്ടുപോയേക്കാം. അനുവദിക്കരുത്, പ്രതികരിക്കണം. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, Media Malayalam.